ശാസ്ത്രീയ വേദപഠനം ബ്രഹ്മം തൊട്ടുകൂട്ടൽ Class seventy two, എഴുപത്തിരണ്ടാമത്തെ ക്ലാസ്. ഇതിൽ നമ്മൾ മൂന്ന് നദികളെ പറ്റി പറയുകയാണ്. വേദം പറയുന്ന പ്രധാനപ്പെട്ട മൂന്ന് നദികളെ പറ്റി പറയുകയാണ്. ഇതിനെപ്പറ്റി മുമ്പ് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നും. അതുകൊണ്ട് സൂക്തത്തിലൊന്നും ഒന്നും കടക്കാതെ നേരെ സൂക്തത്തിലുള്ള അർത്ഥം മാത്രം, സൂക്തത്തിൻ്റെ പേരും അതിലെ നം അർത്ഥ അതിൻ്റെ ഭാവാർത്ഥവും ജസ്റ്റ് പറഞ്ഞുകൊണ്ട്, ചുരുക്കം പറഞ്ഞുകൊണ്ട്, അതേപോലെയല്ല അതിലുള്ള എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നത് ചുരുക്കി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ നദികളെ പറ്റി, മൂന്ന് നദികളെ, വേദങ്ങളിലെ മൂന്ന് പ്രധാനപ്പെട്ട നദികളെ പറ്റി പറയുന്നുണ്ട്. ആ നദികളെ പറ്റി പറയുകയാണ്. കാരണം ആറ്റത്തെ പറ്റി പഠിക്കുമ്പോൾ, ഇതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വ്യക്തത വന്നിട്ടുണ്ടാവില്ല. പക്ഷേ ആറ്റത്തെ പറ്റി പഠിക്കുമ്പോൾ ഇപ്പോൾ ഇന്നത്തെ അവസ്ഥയിൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് മനസ്സിലാവും. അതുകൊണ്ട് പറയാതെ പോകുന്നത് ശരിയല്ല. നദികൾ എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ജലമൊഴുകുന്ന ആ ഒരു സംവിധാനമാണ്. ആ ജലം ഒഴുകുന്നത് നദികളിലോട്ടെ, അതിലോട്ടെ ഒഴുകുന്നത് കൊണ്ടാണ് പല സംസ്കാരങ്ങളും ഉണ്ടായിരിക്കുന്നത്. വെള്ളം വെള്ളം ജീവന്റെ നിലനിൽപ്പിനെല്ലാം വെള്ളം ആവശ്യമുണ്ട്. അപ്പൊ ഏത് സംസ്കൃതികളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ നദികൾ വലിയ പ്രാധാന്യം വഹിച്ചിട്ടുണ്ട്. അതിലൂടെ വെള്ളം ഒഴുകുകയാണ്. ആ വെള്ളത്തിൻ്റെ ഊർജമാണ് നമ്മളെ നിലനിൽപ്പിന് ആധാരം. ആ നിലയിൽ ചിന്തിക്കുമ്പോൾ ഊർജങ്ങൾ ഒഴുകുന്ന ആ ഒരു നദി ഒഴുകുന്നത് പോലെ ഒഴുകുന്ന ഊർജം ഒഴുകുന്ന ചില സ്രോതസ്സുകളെയാണ് വേദങ്ങൾ മൂന്ന് നദികളായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. ആ മൂന്ന് നദികളാണ്, നമുക്ക് സൂക്തത്തിലൂടെ തന്നെ വരാം. ആ മൂന്ന് നദികൾ ആദ്യം ഒന്ന് പരിചയപ്പെടാം. ഋഗ്വേദം മണ്ഡലം മൂന്നിലെ സൂക്തം അമ്പത്താറില് ആറിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ മൂന്ന് നദികളോട് പറയുകയാണ്, നിങ്ങളാണ് ത്രിഗുണാത്മകമായത്. മൂന്ന് ഗുണങ്ങളിലൂടെയാണ് ഈ പ്രപഞ്ചം എല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത്. അതായത് സത്വ, രജോ, തമോ ഗുണം, ന്യൂട്ടന്റെ first law, second law, third law. ഇതിനെല്ലാം കാരണം ഈ നദികളുടെ പ്രവാഹമാണ്. ഈ മൂന്ന് നദികളാണ്. അത് ത്രിസംഖ്യകളായ, അത് മൂന്നെണ്ണമാണ് ഉള്ളത്. അത് ലോകത്തിൽ വസിക്കുന്നു. ഇതിൽ സൂര്യനാണ് യജ്ഞം നടത്തുന്നത്. സൂര്യൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ ന്യൂ ന്യൂക്ലിയസ് എന്ന് പറയും, അല്ലെങ്കിൽ സൂര്യനായിട്ട് വരും. ആ കേന്ദ്രത്തിൽ നിൽക്കുന്ന ശക്തിയാണ് യജ്ഞത്തിനാധാരം. അത് നമുക്കറിയാലോ, സൂര്യൻ തന്നെയാണ് സൗരയൂഥ സിസ്റ്റത്തിൽ, സൂര്യൻ തന്നെയാണ് ആറ്റത്തിൽ, സൂര്യൻ തന്നെയാണ് അതിൻ്റെ എല്ലാം പ്രേരക ശക്തി പുരുഷൻ.
അതാണ് നാഥൻ. എന്നിട്ട് ഈ മൂന്നും ദേവിമാരും, ആ ദേവിമാരുടെ പേര് ഇള, ഭാരതി, സരസ്വതി എന്നിവ മൂന്നും ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്, സ്വതന്ത്രമായി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഒഴുകിക്കൊണ്ട് അവർ നമ്മളെ യജ്ഞത്തിലേക്ക് വരണേ എന്ന് പറയുകയാണ്. ഇവിടെ എന്ത് കർമ്മങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഈ മൂന്ന് നദികളാണ്. ഈ മൂന്ന് നദികൾ എന്താണെന്ന് നമുക്ക് സയൻസ് പഠിച്ചപ്പോൾ ഇപ്പോൾ ഏകദേശം നമുക്ക് തന്നെ പറയാൻ പറ്റും. പ്രപഞ്ചത്തിലുണ്ടായിരിക്കുന്ന ആറ്റത്തിലാണ്, ആറ്റത്തിലെ നടുവിലുള്ളതാണ് സൂര്യനെ, സൗരയൂഥത്തിലാണ് സൂര്യനാണെങ്കിൽ ആറ്റത്തിൻ്റെ നടുവിൽ ന്യൂക്ലിയസ് ആണ്. ഈ ന്യൂക്ലിയസിൻ്റെ ചുറ്റും നദികൾ കണക്ക് ഊർജം പ്രവഹിക്കുന്ന കുറേ ഓർബിറ്റുകളുണ്ട്, ഭ്രമണപഥങ്ങളുണ്ട്. ആറ്റത്തിൻ്റെ ചുറ്റുമുള്ള ഭ്രമണപഥങ്ങളിലൂടെ ഊർജം പ്രവഹിക്കുകയാണ്. അതിലൂടെയാണ് ഇലക്ട്രോണെല്ലാം സഞ്ചരിക്കുന്നത്. ഇതാണ് പ്രപഞ്ച സൃഷ്ടിക്കാധാരം. ആ ഓർബിറ്റുകളാണ് ആ നദികൾ. നമുക്ക് നദികളിലൂടെയാണ് മനുഷ്യരുടെ നിലനിൽപ്പെല്ലാം സാധ്യമായ ജീവജാലങ്ങളെല്ലാം ഉണ്ടാകുന്നത് നദികൾ ഒഴുകുമ്പോഴാണ്, വെള്ളം ഉള്ളത് കൊണ്ട്. അതുപോലെ ഈ ഇലക്ട്രോണും ആ ഒഴുകുന്ന ഓർബിറ്റുകളുമാണ് മനുഷ്യൻ്റെ ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടായിരിക്കുന്നു അതിന് ഉള്ള ആധാരമായിട്ടുള്ളത്. അപ്പം ആ ഒഴുകുന്ന ആ ഭ്രമണപഥമാണ്, അതിലെ ഇലക്ട്രോണുകളാണ് പ്രധാനപ്പെട്ട ഒരു നദി. അത് സരസ്വതിയാണ്. അതിനെ സരസ്വതി എന്ന് വിളിക്കാൻ കാരണം, സരസ്വതി എന്നും വിളിക്കുന്നു, അത് ജ്ഞാനമാണെന്നും പറയുന്നു. അപ്പം നദി ഒഴുകുന്നത് പോലെയാണ് നമ്മളെ തലയെ നമ്മളിലോട്ട് ജ്ഞാനം ഒഴുകി വരികയാണ്. പഠിക്കുമ്പോൾ ജ്ഞാനം ഇങ്ങനെ ഒഴുകി നമ്മളെ നദി പോലെ ഒഴുകുകയാണ്. അത് മാത്രമല്ല, ആറ്റത്തിൽ നിന്നാണ് നമ്മളെ ജ്ഞാനത്തിൻ്റെ തുടക്കം. നമ്മളെ ജ്ഞാനം തുടങ്ങുന്നത് ആറ്റത്തിൽ നിന്നാണ്. സയൻസ് പഠിക്കാൻ തുടങ്ങുന്നത് ബേസിക് ആറ്റത്തിൽ നിന്ന് തന്നെ തുടങ്ങണം. പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ അതിന് മുമ്പിലൊന്നുണ്ട് ബ്രഹ്മം. അതല്ല, സാധാരണ നിലയിൽ നമ്മൾ പഠിക്കുമ്പോൾ സ്റ്റാർട്ടിങ് എനർജി ആറ്റത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. ആറ്റത്തിലാണ് എനർജി ഉള്ളത്. അപ്പം ജ്ഞാനത്തിൻ്റെ ഉത്ഭവം ആറ്റത്തിൽ നിന്നായതുകൊണ്ട് അതിനെ സരസ്വതി എന്ന് പറയും. ജ്ഞാനത്തിൻ്റെ ഒഴുക്കിനെയും സരസ്വതി എന്ന് പറയും, ജ്ഞാനത്തെയും സരസ്വതി എന്ന് പറയും. അതാണ് തുടക്കം, അതാണ് സരസ്വതി. പിന്നെയുള്ളത് അപ്പം മൂന്ന് ലോകങ്ങളിലൂടെ ഇവ ആറ്റത്തിലൂടെ ഒരു ഓർബിറ്റുകളെ അതിലുള്ള ഇലക്ട്രോണിന്റെ ഫ്ലോവിനെയാണ് സരസ്വതി എന്ന് പറയുന്നുണ്ടെങ്കിൽ, പിന്നെയുള്ളത് ഈ ആറ്റങ്ങളെല്ലാം കൂടിച്ചേർന്നിട്ട് സൗരയൂഥ സിസ്റ്റം ഉണ്ടായിട്ടുണ്ട്.
ആ സൗരയൂഥ സിസ്റ്റത്തിൽ സൂര്യന് ചുറ്റും ഗ്രഹങ്ങൾ ഭ്രമണപഥത്തിൽ ഒഴുകുന്നുണ്ട്. ആ ഭ്രമണപഥം എനർജി പദം തന്നെയാണ്. അതിലുള്ള ആ ഗ്രഹങ്ങളുമാണ് നമ്മുടെ ലോകത്തിലെ ഋതുക്കൾ ഉണ്ടാക്കുന്നതും കാലാവസ്ഥ ഉണ്ടാക്കുന്നതും. നമ്മളെല്ലാം ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ എല്ലാ കർമ്മത്തിനും അടിസ്ഥാനം ഈ ഗ്രഹങ്ങൾ ചുറ്റുന്നതാണ്. ചന്ദ്രനൊന്നും ഇല്ലെങ്കിൽ, ഭൂമിയൊന്നും ഇല്ലെങ്കിൽ, ഗ്രഹങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മളെ നിലനിൽപ്പില്ല. അപ്പൊ ആറ്റത്തിലെ ഇലക്ട്രോൺ എങ്ങനെ ഓർബിറ്റിലുള്ള ഇലക്ട്രോൺ സ്വാധീനിക്കുന്നു, അതുപോലെ തന്നെ സൗരയൂഥത്തിൽ സൂര്യനും അതിന് ചുറ്റുമുള്ള ഗ്രഹങ്ങളും പ്രപഞ്ചത്തിൻ്റെ കൺട്രോളെല്ലാം നിയന്ത്രിച്ചുകൊണ്ട് ചുറ്റിക്കൊണ്ടിരിക്കുകയാണ് ആ ഓർബിറ്റിലൂടെ. ആ ഓർബിറ്റുകളെയും ആണ് എന്ത് പറയുന്നത്? ഭാരതി എന്ന് പറയുന്നത്. അപ്പൊ രണ്ട് നദികളായി. അപ്പോൾ ഒന്ന് ആറ്റത്തിലുള്ളത്, രണ്ട് നമ്മൾ ജീവിക്കുന്ന പ്ലാനറ്ററി സിസ്റ്റത്തിലുള്ളത്, മൂന്നാമതൊരു നദിയുണ്ട്. പ്രപഞ്ചത്തിലെ ഏഴ് ദ്വീപുകളുണ്ട് എന്ന് പറയും, ഏഴ് ലോകങ്ങളുണ്ട്. അത് ദ്വീപുകളായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പൊ അവയെ വേർപെടുത്തിക്കൊണ്ടും, ദ്വീപാകുമ്പോൾ ചുറ്റും എന്ത് വേണം? വെള്ളം വേണമല്ലോ. അവയെ വേർപെടുത്തിക്കൊണ്ടും ഏഴ് നദികൾ പ്രപഞ്ചത്തിൽ ഒഴുകുന്നുണ്ട്. അതും ഭ്രമണപഥത്തായിട്ട് തന്നെ ചിന്തിക്കാം. അവയെ വേർപെരി വേർതിരിച്ചു കൊണ്ടുപോകുന്ന മൂന്ന് ഏഴ് നദികളുണ്ട്. അതിനാണ് ഇള എന്ന് പറയുന്നത്. അപ്പൊ ആറ്റത്തിലുള്ള ഭ്രമണപഥങ്ങളും സൗരയൂഥ സിസ്റ്റത്തിലുള്ള ഭ്രമണപഥങ്ങളും പ്രപഞ്ചത്തിൽ ഏഴ് ലോകങ്ങളെ വേർതിരിക്കുക. ആ ഏഴ് ലോകങ്ങളെ പറ്റി പ്രപഞ്ചഘടന മനസ്സിലാക്കിയാലേ അത് പറഞ്ഞാലേ മനസ്സിലാവുകയുള്ളൂ. അതെപ്പോഴും മനസ്സിലാവും. പക്ഷെ ഇതെല്ലാം നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ആ ഏഴ് ധ്രുവങ്ങളെ ദ്വീപുകളെയും വേർതിരിക്കുന്ന, ഏഴ് ലോകങ്ങളെയും വേർതിരിക്കുന്ന നദികളെയാണ് ഇള എന്ന് പറയുന്നത്. അപ്പൊ സരസ്വതി ആറ്റത്തിലും ഭാരതി നമ്മുടെ സൗരയൂഥ സിസ്റ്റത്തിലും ഇള എവിടെയുമുണ്ട്, പ്രപഞ്ചത്തിലും ഏഴ് ലോകങ്ങളെയും വേർതിരിച്ചു കൊണ്ടുണ്ട്. ആ പ്രപഞ്ചഘടന മനസ്സിലാക്കുമ്പോഴേ അത് വ്യക്തമാവുകയുള്ളൂ, എങ്ങനെയാണ് ഈ നദികൾ വേർതിരിക്കുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി തന്നെയാണ് ഋഗ്വേദം മണ്ഡലം പത്തില് സൂക്തം നൂറ്റി പത്തിൽ എട്ടിൽ പറയുന്നത്, നമ്മുടെ യജ്ഞത്തിൽ ഭാരതിയും ഇളതിയും സരസ്വതിയും വേഗത്തിൽ എത്തിച്ചേരണേ. നമ്മുടെ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ആറ്റങ്ങളാണ്. എന്തെങ്കിലും ഒരു കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ ആറ്റത്തിനാണ് ഇൻവോൾവ് ചെയ്യുന്നതെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ആ ആറ്റത്തിൽ നടക്കുന്ന രാസപ്രവർത്തനം, എന്ത് കർമ്മം ചെയ്യുമ്പോഴും അവിടെ ഒരു കല്ല് പൊട്ടിക്കുന്നുണ്ടെങ്കിൽ അവിടെ രാസപ്രവർത്തനമാണ്. നമ്മൾ സംസാരിക്കുമ്പോൾ അവിടെ രാസപ്രവർത്തനമാണ് നടക്കുന്നത്.
അപ്പൊ അതിലെല്ലാം പങ്കെടുക്കുന്നത് ഈ സരസ്വതി എന്ന നദിയും ജ്ഞാനവുമെല്ലാമാണ്. നമ്മൾ ചലിക്കുന്നതും ഗ്രഹങ്ങളുടെ ചലനമനുസരിച്ചാണ് നമ്മളെല്ലാം. അത് നമുക്ക് എങ്ങനെയാണ് ഗ്രഹങ്ങളെ നമ്മളെ നിയന്ത്രിക്കുന്നത് എന്നെല്ലാം പിന്നീട് കാണാം, നമ്മളെ നാഡികളിലൂടെ. അപ്പോൾ അതും നമ്മൾ എണീക്കുന്ന തന്നെ സൂര്യൻ ഉദിക്കുമ്പോഴല്ലേ നമ്മൾ എണീക്കുന്നത്, സൂര്യൻ അസ്തമിക്കുമ്പോൾ ഉറങ്ങാൻ പോകുന്നത്. അപ്പൊ ഇതെല്ലാം ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കിടക്കുകയാണ്. അപ്പൊ നമ്മളെ ആക്ഷനെല്ലാം രണ്ടാമത്തെ, നമ്മൾ എന്ത് കർമ്മം ചെയ്യുന്നുണ്ട് സൂര്യനുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. ഉച്ചക്ക് ഊണ് കഴിക്കുക എന്ന് പറയുമ്പോൾ ആ സൂര്യൻ അവിടെ നിൽക്കുമ്പോഴാണ് നമ്മൾ ഉച്ചഭക്ഷണം കഴിക്കുന്നത്. അപ്പൊ എല്ലാ കർമ്മങ്ങളിലും സപ്പോർട്ട് ചെയ്യുന്ന രണ്ടാമത്തതാണ് ഭാരതി. മൂന്നാമത്തതാണ് പ്രപഞ്ചത്തിലുള്ള ഈ ഇളയും നമ്മളെ നിയന്ത്രിക്കുന്നുണ്ട്. അത് പിന്നീട് പ്രപഞ്ചഘടന മനസ്സിലാക്കുമ്പോൾ മനസ്സ് നമുക്ക് കൂടുതൽ വ്യക്തമായിട്ട് നോക്കാം. അപ്പൊ ഇതെല്ലാണ് നമ്മളെ നിയന്ത്രിക്കുന്ന ഈ പ്രപഞ്ചത്തിൽ എന്തുണ്ടാകുന്നതും അതിൻ്റെ കർമ്മങ്ങളും എല്ലാം ഈ മൂന്ന് നദികളിലൂടെയാണ്. അപ്പൊ അതില്ലെങ്കിൽ നമുക്ക് നിലനിൽപ്പില്ല. ഏതുപോലെ സാധാരണ നദിയിൽ, സരസ്വതി നദിയിലൂടെ വെള്ളം ഒഴുകുമ്പോൾ വെള്ളമാണ് പല സംസ്കാരങ്ങളെയും ഉണ്ടാക്കിയെടുക്കുന്നത്. നദീസ്ഥലങ്ങളിലാണ് പല സംസ്കാരങ്ങളും ഉദയം ചെയ്തിരിക്കുന്നത്. നദിയില്ലെങ്കിലൊന്നും നിലനിൽപ്പൊന്നുമില്ല, വെള്ളം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അപ്പൊ അത് എങ്ങനെയാണോ നമ്മളെ സ്വാധീനിക്കുന്നത് അതുപോലെ തന്നെയാണ് ഈ മൂന്ന് നദികളും നമ്മളെ സ്വാധീനിക്കുന്നത്. എന്നിട്ട് എന്ത് പറയുന്നു? ഇവർ അത്ഭുത കർമ്മങ്ങൾ ചെയ്യുന്നവരാകുന്നു. ഈ സൂക്തത്തിൽ പറയുന്നു പല അത്ഭുത കർമ്മങ്ങൾ നമ്മളെ കൊണ്ട് പലതും ചെയ്യിപ്പിക്കുന്ന അവരാണ്. അവർ ശ്രേഷ്ഠമായ ആസനങ്ങളിൽ നമുക്ക് അഭിമുഖമായിരിക്കട്ടെ, നമ്മുടെ മുമ്പിൽ വന്ന് അവർ ഇരിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഇവരുടെ കർമ്മം കൊണ്ടാണ് നമ്മൾ കർമ്മം ചെയ്യുന്നതും സഫലമാകുന്നതും നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതെല്ലാം ഈ നദികളാണ്. ഇനി ഋഗ്വേദം മണ്ഡലം ടൂല് സൂക്തം മുപ്പത്തഞ്ചിൽ അഞ്ചിൽ പറയുന്നു, ഇള, ഭാരതി, സരസ്വതി എന്നീ മൂന്ന് നദികൾ അപാനപാത്തിന് വേണ്ടി അന്നത്തെ വഹിക്കുന്നു. അന്നം എല്ലാത്തിൻ്റെയും നിലനിൽപ്പിന് വേണ്ടി, വൈദ്യുതി പോലും അന്നത്തിലൂടെയാണ്. വൈദ്യുതിയെല്ലാം നമ്മളെ ശരീരത്തിൽ ശരീരത്തിൽ തന്നെ കൺട്രോൾ ചെയ്യുന്നത് വൈദ്യുതിയിലൂടെയാണ്. ആ വൈദ്യുതി ഉണ്ടാകുന്നത് തന്നെ ചില ഭക്ഷണങ്ങളിൽ നിന്നുള്ള രാസപ്രവർത്തനങ്ങളിലൂടെയെല്ലാം. ഇവർ ജലത്തിലുണ്ടായവരെ പോലെ നീന്തുന്നു. ഇവരെല്ലാം ജലത്തിലുണ്ടായവരെ പോലെ, ഒരു നദിയിൽ ഒഴുകുന്നത് പോലെ തന്നെയാണ് ഈ മൂന്ന് നദികളും ഒഴുകുന്നത്. ഒരു നദിയിലൂടെ വെള്ളം ഒഴുകുന്നത് പോലെ, സരസ്വതി നദിയിൽ നിന്നോ ഗംഗയിലൂടെ വെള്ളം ഒഴുകുന്നത് പോലെയാണ് ഈ ആറ്റത്തിന് ചുറ്റും ഇലക്ട്രോണുകൾ ഈ നദിയിൽ കൂടി ഒഴുകുന്നത്. ഗ്രഹങ്ങളെല്ലാം സൂര്യന് ചുറ്റും ഒഴുകുന്നത്. അതുപോലെ തന്നെ ഏഴ് ദ്വീപുകളെയും വേർതിരിച്ചുകൊണ്ട് നദികൾ ഒഴുകുകയാണ്.
അവയും പലതിലൂട്ടിയും സഞ്ചരിക്കുന്നുണ്ട് ഭ്രമണപഥത്തിലൂടെ. സൂര്യൻ പോലും ഓരോ ഭ്രമണപഥത്തിലൂടെ. അതെല്ലാം പിന്നീട് നമ്മൾ വിസ്തരിച്ച് കാണും പ്രപഞ്ചഘടനയിൽ. അപാനപാത്ത് ആദ്യമുണ്ടായ ജലത്തിന്റെ സാരമായ സോമം പാനം ചെയ്യുന്നു. ആദ്യമുണ്ടായത് ജലമാണ്. ആ ജലമുണ്ടായത് തന്നെ ആറ്റങ്ങളിൽ നിന്നാണ്. ആറ്റങ്ങളുണ്ടായതിൽ തന്നെ ഉണ്ടാകുന്നതിനെ പ്രേരിപ്പിക്കുന്നത് ആറ്റത്തിൻ്റെ അകത്തുള്ള ഓർബിറ്റുകളും ഇലക്ട്രോണും അല്ലെങ്കിൽ സരസ്വതിയും ആണ്. അപ്പൊ ആദ്യം എവിടെ നിന്നാണ് തുടക്കം? സരസ്വതിയിൽ നിന്നാണ് തുടങ്ങുന്നത്. സരസ്വതിയിൽ നിന്ന് തുടങ്ങി ജ്ഞാനം വികസിച്ച് വികസിച്ച് ഭാരതി എന്ന ഒരു സൗരയൂഥ സിസ്റ്റങ്ങൾ ഉണ്ടാകുന്നു. പിന്നെ അതെല്ലാം കൂടിക്കിട്ട് പ്രപഞ്ചമെന്ന ഇള എന്ന അടങ്ങിയിരിക്കുന്ന ഒരു സിസ്റ്റവും ഉണ്ടാകുന്നു. അപ്പം മൂന്ന് നദികളെ പറ്റി നമ്മൾ മനസ്സിലാക്കിയ ആറ്റത്തിലുള്ളതും സൗരയൂഥ സിസ്റ്റംമാരിയുള്ള ഭ്രമണപഥങ്ങളും പിന്നെ പ്രപഞ്ചത്തിലെ ഏഴ് ലോകങ്ങളെ വേർതിരിച്ചുകൊണ്ട് ഒഴുകുന്ന നദികളും, അതാണ് ഇള. മറ്റേത് ഭാരതി, മറ്റേത് സരസ്വതി. ഇനി ഓരോന്നിനെ പറ്റിയും നമുക്ക് അടുത്തതിൽ നോക്കാം. ഇത് മുമ്പ് പറഞ്ഞതാണെന്ന് എനിക്ക് ഓർമ്മയുണ്ട്, അതുകൊണ്ട് സൂക്തങ്ങളെയെല്ലാം ഒഴിവാക്കുന്നു.